Praise God everyone. Ave Maria. ഞാൻ ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യുമ്പോൾ മാതാവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത കൃപകൾക്ക് വേണ്ടി ഒരു നന്ദി സൂചകമായിട്ട് പറയാനാണ്. എന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഹെൽപ്പ് ചെയ്ത മാതാവ് നിലനിൽക്കാൻ വേണ്ടിയാണ്, ഫെയ്ത്തിൽ നിലനിൽക്കാൻ വേണ്ടിയാണ്. എൻ്റെ നവീകരണം ഒരു 16-ാമത്തെ വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം എനിക്കൊരു 30 വയസ്സുണ്ട്. ഞാൻ മാരീഡാണ്, എനിക്കൊരു കുഞ്ഞുണ്ട്. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തേക്കുന്നത് നിലനിൽക്കാൻ വേണ്ടിയാണ്. ഞാൻ അത്രയ്ക്ക് കൊന്തയിരുന്നൊരു വ്യക്തിയോ അത്രയ്ക്ക് മാതാവിനോട് അത്ര വിശ്വാസം കാണിച്ചൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ കൂടുതലും മാതാവ് എന്നെ തേടി വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും എൻ്റെ നവീകരണം കഴിഞ്ഞു വന്നിട്ട് പോലും നിലനിൽക്കാൻ ആ ഒരു യൂത്ത്, ആ ഒരു പ്രായത്തിൽ നിലനിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. പലപ്പോഴും മാതാവ് ഈശോയൊക്കെ എന്നെ ജീസ് യൂത്തിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അതിൽ ആ ഒരു ഇതിൽ നടന്നു. പിന്നെ ഞാൻ മാരീഡായി. മാരീഡായി കഴിഞ്ഞിട്ടാണ് എനിക്ക് കൂടുതലും കൊന്ത ചൊല്ലാൻ പറ്റിയത്. എനിക്ക് വളരെ കുറച്ച് കൊന്തകളായിരുന്നു ചൊല്ലാൻ പറ്റിയിരുന്നുള്ളൂ. കാരണം അതെൻ്റെ ബലഹീനതകൾ കാരണമാണ്. പക്ഷേ മാരേജ് കഴിഞ്ഞിട്ടാണ് എൻ്റെ ജീവിത പങ്കാളിയിലൂടെ എനിക്ക് കുറേ കൊന്ത ചൊല്ലാൻ പറ്റി. എൻ്റെ ജീവിത പങ്കാളി ഒരു ദിവസം ഒരു 4 ജപമാലയൊക്കെ ചൊല്ലുമായിരുന്നു. അത് എനിക്ക് അവരുടെ കൂടെ കൂടിയാണ് കൂടുതലും ജപമാല ചൊല്ലാൻ പറ്റിയത്. പിന്നെ ഈയിടെയാണെങ്കിലും എൻ്റെ ജീവിത പങ്കാളിയാണ് അത് ഒരു 1000 മണി ജപമാല അത് തുടങ്ങിയത്. അപ്പോൾ അത് എനിക്കും അത് അവരുടെ കൂടെ ചൊല്ലാൻ പറ്റി. അപ്പോൾ എനിക്ക് ആ ഒരു 1000 മണി ജപമാല ചെല്ലുമ്പോൾ, ഓരോ ദിവസവും ചെല്ലുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഗ്രേസ് ഫീൽ ചെയ്യാനുണ്ട്. കാരണം ഞാനിപ്പോൾ കറണ്ട് ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. അതിന് അതിൻ്റേതായൊരു പ്രഷേഴ്സും എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് മാതാവിൻ്റെ ഒരു ഇടപെടൽ ആ ഒരു ജോലിയിൽ എനിക്കെന്നും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എസ്പെഷ്യലി എനിക്കാണെങ്കിൽ ഈ 1000 മണി ജപമാല ചൊല്ലി തുടങ്ങിയതിന് ശേഷം വളരെയധികം മാതാവിൻ്റെ ഒരു ഇടപെടൽ തോന്നാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ധൈര്യം കൂടി, എനിക്കൊരിത് ഫീൽ ചെയ്യാൻ തുടങ്ങി. കാരണം എന്ത് വന്നാലും മാതാവ് നോക്കിക്കൊള്ളും. എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ മാതാവിനെ ഹെൽപ്പ് ചെയ്തേക്കുന്നത് നിലനിൽക്കാനും എന്നെ ധൈര്യപ്പെടുത്താനും വേണ്ടിയാണ്.
പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ.